ഹലോ, കോം സ്റ്റഡീസിൻ്റെ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പ്ലസ് ടു അക്കൗണ്ടൻസിയിൽ ഒന്നാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള accounting for not for profit organisation എന്ന ചാപ്റ്ററാണ്. ഫസ്റ്റ് പാർട്ട് വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ പോയി കാണണം, ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് not for profit ഓർഗനൈസേഷൻ്റെ ഫീച്ചേഴ്സാണ്. നമ്മൾ Features ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് രണ്ട് എക്സാമ്പിൾസ് എടുക്കാൻ പോവാണ്. ഒരു ട്രേഡിംഗ് കൺസേൺ, നിങ്ങൾക്ക് താല്പര്യമുള്ളൊരു ട്രേഡിംഗ് കൺസേൺ. അപ്പോൾ നമുക്കൊരു സൂപ്പർ മാർക്കറ്റ് ഒരു ട്രേഡിംഗ് കൺസേൺ എക്സാമ്പിളായിട്ട് നമുക്ക് ആലോചിക്കാം. ഒരു not for profit organisation, നമ്മുടെ നാട്ടിലുള്ള നമ്മളെല്ലാവരും മെമ്പേഴ്സായിട്ടുള്ള ഒരു ക്ലബിനെ കുറിച്ച് ആലോചിക്കാം. അപ്പോൾ നമുക്ക് ക്ലബിനൊരു പേര് കൊടുത്താലോ? Okay, five star arts and sports club. Okay, അപ്പോൾ നമ്മുടെ സൂപ്പർ മാർക്കറ്റും നമ്മുടെ ഫൈവ് സ്റ്റാർ ക്ലബ്ബും നമുക്കിനി ഡിസ്കസ് ചെയ്ത് നോക്കാം, അതിൻ്റെ Features ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ആദ്യത്തെ ഫീച്ചർ നോക്കുന്നതിന് ഞാൻ അതിൻ്റെ ക്രൈറ്റീരിയ വെക്കുന്നത് മോട്ടീവാണ്. ഒരു ട്രേഡിംഗ് കൺസേൺ അല്ലെങ്കിൽ നമ്മുടെ ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങുമ്പോൾ അതിൻ്റെ മോട്ടീവ് എന്തായിരിക്കും? പ്രോഫിറ്റ് മോട്ടീവ് ആയിരിക്കും അല്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ ക്ലബ്ബ് അല്ലെങ്കിൽ ഏതൊരു not for profit organisation ആയാലും എന്ത് മോട്ടീവ് ആയിരിക്കും? സർവീസ് മോട്ടീവ് ആയിരിക്കും. അടുത്തത്, ഒരു ട്രേഡിംഗ് കൺസേൺ അല്ലെങ്കിൽ ഒരു സൂപ്പർ മാർക്കറ്റിന് ഉറപ്പായിട്ടും ഒരു ഓണർ ഉണ്ടായിരിക്കും, പ്രൊപ്രൈറ്റർ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു ഷെയർ ഹോൾഡർ ഉണ്ടായിരിക്കും. ആ സൂപ്പർ മാർക്കറ്റിൻ്റെ എല്ലാ കാര്യങ്ങളും ആ ഓണറായിരിക്കും തീരുമാനിക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു മാനേജിങ് ബോർഡായിരിക്കും തീരുമാനിക്കുന്നുണ്ടായിരിക്കും. ഇതുപോലെ എല്ലാ ട്രേഡിംഗ് കൺസേണുകൾക്കും ഈ രീതിയിലുള്ള ആൾക്കാരുണ്ടായിരിക്കും. എന്നാൽ നമ്മുടെ not for profit organisation അല്ലെങ്കിൽ നമ്മുടെ ഫൈവ് സ്റ്റാർ ക്ലബിന് ഇതുപോലെ ആർക്കെങ്കിലും ഓണർഷിപ്പ് കിട്ടുമോ? എനിക്ക് എൻ്റെ ക്ലബ്ബാന്ന് പറയാൻ പറ്റുമോ? നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ക്ലബ്ബാന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ഇവിടെ നമുക്ക് ആകെ കിട്ടുന്നത് മെമ്പർഷിപ്പാണ്. നമുക്ക് എല്ലാവർക്കും എന്താവാം? മെമ്പേഴ്സ് ആവാം, അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് ആവാം. മെമ്പേഴ്സ് അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് ആവാം. അല്ലാണ്ട് നമുക്കൊരു രീതിയിലുള്ള ഓണർഷിപ്പ് ഇവിടെ ലഭിക്കുന്നില്ല. ഇനി ട്രേഡിംഗ് കൺസേണുകളിലേക്ക് കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യാൻ മാനേജേഴ്സും കാര്യങ്ങളും ഉള്ളതുപോലെ നമ്മുടെ ക്ലബിൻ്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ അല്ലെങ്കിൽ ഒരു not for profit ഓർഗനൈസേഷൻ്റെ കൺട്രോളിങ് അഡ്മിനിസ്ട്രേഷൻ വർക്കുകളൊക്കെ ചെയ്യാൻ ആരുണ്ട്? നമ്മുടെ ഇടയിൽ നിന്ന് തന്നെ, നമ്മുടെ മെമ്പേഴ്സിൻ്റെ ഇടയിൽ നിന്ന് തന്നെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള ഒരു പ്രസിഡൻറ്റ് ഉണ്ടായിരിക്കും, സെക്രട്ടറി ഉണ്ടായിരിക്കും, ട്രഷറർ ഉണ്ടായിരിക്കും, ആ രീതിയിലുള്ള ആൾക്കാരുണ്ടായിരിക്കും. അവരാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. നമ്മുടെ എല്ലാവരും കൂടി ഇരുന്ന് മീറ്റിംഗ് കൂടിയിട്ട് തീരുമാനിക്കുമ്പോൾ ഇതെല്ലാം ലീഡ് ചെയ്യുന്നത് ഈ വ്യക്തികളായിരിക്കും. Their affairs are usually managed by a managing or executive committee elected by its members. മെമ്പേഴ്സിൻ്റെ സമ്മതത്തോടു കൂടി ഇലക്ട് ചെയ്തിട്ടുള്ള ആൾക്കാരായിരിക്കും ഈ സ്ഥാനങ്ങൾ വഹിക്കുന്നത്. ഇനി അടുത്തൊരു ഡിഫറൻസ് റിസൾട്ട് ഓഫ് ആക്ടിവിറ്റീസ് ആണ്. ഒരു സൂപ്പർ മാർക്കറ്റ് നടത്തി പോകുമ്പോൾ നമുക്ക് രണ്ട് റിസൾട്ടാണ് വരിക. അതിപ്പോൾ ഏത് ട്രേഡിംഗ് കൺസേൺ ആണെങ്കിലും രണ്ട് റിസൾട്ടാണ് വരിക, പ്രോഫിറ്റ് അല്ലെങ്കിൽ ലോസ്. അതേപോലെ not for profit ഓർഗനൈസേഷന് ഇതേപോലെ രണ്ട് റിസൾട്ട് കിട്ടും. പക്ഷെ അതൊരിക്കലും പ്രോഫിറ്റോ ലോസോ ആവില്ല, കാരണം നമ്മൾ പ്രോഫിറ്റ് മോട്ടീവ് അല്ല, നമുക്ക് പ്രോഫിറ്റ് വേണ്ട. പക്ഷേ ഇവിടെ നമ്മളതിന് പകരം യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്നത് സർപ്ലസ് ഓർ ഡെഫിസിറ്റ് ആണ്. സർപ്ലസ് ഓർ ഡെഫിസിറ്റ്, ഈ രണ്ട് ടേം നിങ്ങൾക്ക് പുതിയതായിരിക്കും അല്ലേ? അപ്പോൾ നമുക്കത് എന്താണെന്നൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. സർപ്ലസ്, ഡെഫിസിറ്റ്. സർപ്ലസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ excess of income over expenditure.
നമ്മുടെ എക്സ്പെൻഡിച്ചറിനെക്കാട്ടിലും നമുക്ക് കൂടുതൽ ഇൻകം ഉള്ള അവസ്ഥയാണ് സർപ്ലസ്. ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പം നമ്മുടെ സെവൻ ഫൈവ് സ്റ്റാർ തെറ്റിപ്പോകുന്നു അല്ലേ, five star arts and sports club ഒരു ടൂർണമെൻറ്റ് നടത്തി, ഒരു ഫുട്ബോളിൻ്റെ ടൂർണമെൻറ്റ് നടത്തി. അപ്പോൾ നമുക്ക് ഫണ്ട്, ടൂർണമെൻറ്റ് നടത്താനുള്ള ഫണ്ട് ടോട്ടലായിട്ട് കളക്ട് ചെയ്ത് കിട്ടിയത് വൺ ലാക്ക് റുപ്പീസാണ്. അപ്പോൾ ഈ വൺ ലാക്ക് റുപ്പീസ് കിട്ടിയതിൽ നിന്ന് നമ്മൾ ടൂർണമെൻ്റ് എല്ലാം നടത്തി ലാസ്റ്റ് നമ്മുടെ ചിലവുകളൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് എക്സ്പെൻസ് വന്നത് എഴുപത്തി അയ്യായിരം രൂപയാണ്. അങ്ങനെയെങ്കിൽ ആ ഡിഫറൻസില്ലേ ഇരുപത്തി അയ്യായിരം രൂപ നമുക്ക് ഒന്നിനും ചിലവായിട്ടില്ല, നമ്മുടെ ക്ലബിൻ്റെ കയ്യിലിരിക്കുകയാണ്, ക്ലബിൻ്റെ ട്രഷററുടെ കയ്യിൽ ഇരുപത്തയ്യായിരം രൂപ കയ്യിലിരിക്കുന്നുണ്ട്. ആ എമൗണ്ടിനെയാണ് നമ്മൾ സർപ്ലസ് എന്ന് പറയുന്നത്. എന്താണ് സർപ്ലസ്? ഈ സർപ്ലസ് ആണ് പ്രോഫിറ്റ് പോലെ ട്രേഡിംഗ് കൺസേണുകൾക്ക് പ്രോഫിറ്റ് കിട്ടുന്നത് പോലെ ഇവിടെ നമ്മുടെ ആക്ടിവിറ്റീസ്, നമ്മുടെ ഏതെങ്കിലും ഒരു ഇവൻറ്റിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും എക്സസ് ആയിട്ട് ഇൻകം കിട്ടുന്നതിനെയാണ് നമ്മൾ സർപ്ലസ് എന്ന് പറയുന്നത്. ഇനി ഇതേപോലെ തന്നെ ഇതിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് ഡെഫിസിറ്റ് വരുന്നത്, excess of expenditure over income. നമുക്ക് എന്താണ് ഇവിടെ എക്സ്പെൻഡിച്ചറാണ് കൂടുതൽ വരുന്നത് അല്ലേ. ഇപ്പോൾ ഒരു എക്സാമ്പിൾ, ഇതേ എക്സാമ്പിളിൽ പറഞ്ഞാൽ നമ്മുടെ ടൂർണമെൻ്റൊക്കെ നടത്തി ലാസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്ത് വന്നപ്പോൾ എന്തായി, നമ്മുടെ ചിലവുകൾ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയായി എന്ന് വിചാരിക്കും. നമ്മുടെ ഫണ്ട് ആകെ ഒരു ലക്ഷമേ ഉള്ളൂ, ഒരു ലക്ഷത്തി മുപ്പതിനായിരമായി. ഈ മുപ്പതിനായിരം രൂപ നമുക്ക് എന്താണ്, ഒരു ബാധ്യതയാണ് അല്ലെങ്കിൽ ഒരു നഷ്ടമാണ്, ഒരു കടമാണ്. നമ്മളത് എങ്ങനെയെങ്കിലും നമുക്ക് എവിടെന്നെങ്കിലും അത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു ലോസ് പോലത്തെ ഒരു സിറ്റുവേഷനെയാണ് നമ്മൾ ഡെഫിസിറ്റ് എന്ന് പറയുന്നത്. ഡെഫിസിറ്റ്, ആ മുപ്പതിനായിരം രൂപ നമുക്ക് ഡെഫിസിറ്റാണ്. അപ്പോൾ സർപ്ലസ് എന്താ, ഡെഫിസിറ്റ് എന്താണെന്ന് ക്ലിയർ ആയല്ലോ. ഇനി നമുക്ക് അടുത്ത ഡിഫറൻസ് നോക്കാം. ഇപ്പോൾ നമുക്ക് ഓൾറെഡി കിട്ടിയിട്ടുള്ള ഈ പ്രോഫിറ്റ് അല്ലെങ്കിൽ സർപ്ലസിനെ നമ്മൾ ട്രേഡിംഗ് കൺസേൺ ആണെങ്കിൽ, ഇപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റ് ആണെങ്കിൽ ഈ പ്രോഫിറ്റിന് എന്ത് ചെയ്യും, അവരുടെ ഓണേഴ്സിന് വീതിച്ചാണ് കൊടുക്കുക, എല്ലാ ഓണേഴ്സിനും വീതിച്ച് കൊടുക്കും. എന്നാൽ നമ്മുടെ ട്രേഡിംഗ് not for profit organisation അല്ലെങ്കിൽ നമ്മുടെ ക്ലബിന് ഇത്തരത്തിൽ കിട്ടിയിട്ടുള്ള സർപ്ലസ്, എക്സസ് ആയിട്ട് കിട്ടിയിട്ടുള്ള സർപ്ലസ് നമ്മളെ മെമ്പേഴ്സിന് വീതിച്ച് തരുമോ? ഇതങ്ങനെ മെമ്പേഴ്സിനൊന്നും വീതിച്ച് തരാൻ പറ്റില്ല. അത് നെക്സ്റ്റ് ഇയറിലേക്ക് അല്ലെങ്കിൽ അടുത്തൊരു ഇവൻറ്റിലേക്കായിട്ട് എക്സസ് ആയിട്ടുള്ള കിട്ടുന്ന ഒരു ഇൻകത്തിനെ അടുത്ത ഇവൻറ്റിലേക്ക് വേണ്ടിയിട്ട് ആ സർപ്ലസിനെ മാറ്റി വയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഒരിക്കലും മെമ്പേഴ്സിന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യില്ല. ഇനി അടുത്തത്, ഇപ്പോൾ നമുക്ക് ഒരു ബിസിനസ്, ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങുമ്പോൾ ഓണേഴ്സ് ഉണ്ട്, ഷെയർ ഹോൾഡേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞു. ഇവരൊക്കെ നമുക്ക് ക്യാപിറ്റലുമായിട്ടാണ് വരുന്നത്. ഹ്യൂജ് എമൗണ്ട് ക്യാപിറ്റൽ കൊണ്ടുവരുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട്. ഇവിടെ എന്താണ്, not for profit ഓർഗനൈസേഷനുകൾക്ക് അല്ലെങ്കിൽ നമ്മൾ ഈ ക്ലബ്ബിൽ മെമ്പേഴ്സ് ആകുമ്പോൾ ഇത്തരത്തിലൊരു എലമെൻ്റ് ഇല്ല, നമുക്കൊരു ക്യാപിറ്റൽ കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് നേരത്തെ കിട്ടിയ ഈ സർപ്ലസ്, എക്സസ് ആയിട്ട് കിട്ടിയുള്ള എമൗണ്ടിനെയൊക്കെ നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത് സേവ് ചെയ്ത് സേവ് ചെയ്ത് കുറേ അങ്ങനെ ആക്ടിവിറ്റീസ് നമുക്ക് ഒരുപാട് സർപ്ലസ് കിട്ടി ഇതിനെല്ലാം കൂടെ ഒക്കെ യൂസ് ചെയ്യുന്നതും എല്ലാം കൂടെ കൊണ്ടുവയ്ക്കുന്നതൊരു ആ ഒരു ഐറ്റത്തിനാണ് നമ്മൾ ക്യാപിറ്റൽ ഫണ്ട്. ട്രേഡിംഗ് കൺസേണുകൾ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് യൂസ് ചെയ്യുന്ന അതേ പർപ്പസിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ക്യാപിറ്റൽ ഫണ്ട് എന്നുള്ളൊരു എലമെൻറ്റാണ്. ഇനി അടുത്തൊരു ഫീച്ചർ, അതൊരു ചോദ്യമായിട്ട് ചോദിക്കട്ടെ. ഒരു നമ്മുടെ ക്ലബ്ബിൽ എപ്പോഴെങ്കിലും ക്രെഡിറ്റ് ട്രാൻസാക്ഷൻസ് നമ്മൾ നടത്താറുണ്ടോ? അതോ നമ്മൾ ക്യാഷ് ട്രാൻസാക്ഷൻസ് മാത്രമേ ചെയ്യുള്ളൂ? അതോ നമ്മൾ ക്യാഷ് ആക്ടിവിറ്റീസ് ചെയ്യില്ലേ? എങ്ങനെയാണ് കാര്യങ്ങളെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഓരോ ട്രേ ഏതൊരു not for profit ഓർഗനൈസേഷനിലാണെങ്കിലും ക്യാഷ് ഡീലിങ്സ് ആയിരിക്കും മാക്സിമം അവർ ചെയ്യാൻ ശ്രമിക്കുക. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ക്യാഷിൻ്റെ ഇടപാടുകളാണ് not for profit ഓർഗനൈസേഷനുകൾ ചെയ്യുക. ട്രേഡിംഗ് കൺസേണുകൾ പോലെ ക്രെഡിറ്റ് ട്രാൻസാക്ഷൻസ് ചെയ്യാൻ not for profit ഓർഗനൈസേഷന് താല്പര്യമില്ല. ഇത്തരത്തിൽ ക്രെഡിറ്റ് ആക്ടിവിറ്റീസ് അവർ കൂടുതലും ചെയ്യില്ല. Not for profit organisations may not have credit transactions. എപ്പോഴും ക്യാഷ് ഡീലിങ്സ് ആയിരിക്കും നടത്തുന്നുണ്ടായിരിക്കുക. ഇതൊക്കെയാണ് ട്രേഡിംഗ് കൺസേണുകളും not for profit organisation തമ്മിലെ ഡിഫറൻസും not for profit ഓർഗനൈസേഷൻ്റെ ഫീച്ചേഴ്സും വരുന്നത്. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അക്കൗണ്ടിങ് റെക്കോർഡ്സിനെ കുറിച്ചിട്ടാണ്. ഒരു not for profit organisation keep ചെയ്യേണ്ട കുറച്ച് അക്കൗണ്ടിങ് റെക്കോർഡ്സ് ഉണ്ട്. ഇപ്പം നമ്മളൊരു ക്ലബ്ബ് നടത്തുകയാണ്, നമ്മുടെ five star arts and sports club keep ചെയ്യേണ്ട കുറച്ച് റെക്കോർഡ്സ് ഉണ്ട്, അതിനെ കുറിച്ചിട്ടാണ്. ഫസ്റ്റ് വണ്ണാണ് ക്യാഷ് ബുക്ക്. ക്യാഷ് ബുക്കിനെ കുറിച്ചിട്ട് ഈ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്ത് വീണ്ടും മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് നോക്കാം. രണ്ടാമത് ലെഡ്ജർ അക്കൗണ്ട്സ് ആണ്. നമ്മുടെ കയ്യിലുള്ള ഇൻകങ്ങൾ, എക്സ്പെൻസുകൾ, അസറ്റുകൾ, ലാബിലിറ്റികൾ എല്ലാം എന്ത് ചെയ്യാണ്, എല്ലാത്തിനും നമ്മൾ ലെഡ്ജർ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യണം. ഇനി മൂന്നാമതൊരെണ്ണം ഇമ്പോർട്ടൻ്റ് ആണ്, സ്റ്റോക്ക് രജിസ്റ്റർ. അതായത് നമ്മുടെ കയ്യിൽ, നമ്മുടെ ക്ലബിൻ്റെ കയ്യിലുള്ള കുറേ അസറ്റുകൾ ഉണ്ടായിരിക്കും, കുറേ എക്യുപ്മെൻറ്റ്സ് ഉണ്ടായിരിക്കും, കുറേ കൺസ്യൂമബിൾ ഗുഡ്സ് ഉണ്ടായിരിക്കും. ഇതൊക്കെ ഇതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെക്കണം. ആ സ്റ്റോക്ക് ഡീറ്റെയിൽസൊക്കെ രജിസ്റ്റർ ചെയ്ത് റെക്കോർഡ് ചെയ്ത് വെക്കണം. ഒരു എക്സാമ്പിൾ പറഞ്ഞിട്ട്, അപ്പം നമ്മുടെ ക്ലബിനൊരു റൂം ഉണ്ടെന്ന് വിചാരിക്കും. ഈ റൂമിൽ നമുക്ക് എല്ലാവർക്കും കൂടെ ഇരുന്ന് ക്രിക്കറ്റ് മാച്ചൊക്കെ കാണുന്നതിനൊരു ടി വി ഉണ്ട്. ഈ ടി വി നമ്മുടെ എന്താണ്, അസറ്റാണ്. അല്ലെങ്കിൽ നമുക്ക് ആ ക്ലബിൻ്റെ ഉള്ളിൽ ഒരു ടേബിളുണ്ട്, കുറേ സ്റ്റൂളുകളുണ്ട്, ക്യാരം ബോർഡുണ്ട്, ഫുട്ബോളൊക്കെ കളിക്കാനുള്ള സാധനങ്ങളുണ്ട്, സ്റ്റമ്പുണ്ട്, ബോളുണ്ട്. ഇതെല്ലാം നമ്മുടെ എന്താണ്, എക്യുപ്മെൻറ്റ്സാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആരൊക്കെയാണിത് കൊണ്ടുപോകുന്നത്, ആരൊക്കെയാണിത് കളി കഴിഞ്ഞ് അവിടെ കൊണ്ടുവന്ന് വെക്കുന്നത്, ആരൊക്കെയാണിത് യൂസ് ചെയ്യുന്നത്, ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു കംപ്ലീറ്റ് റെക്കോർഡ് വേണം. ഇത്തരം കാര്യങ്ങളെല്ലാം കൂടെ റെക്കോർഡ് ചെയ്ത് വെക്കുന്നതിനാണ് സ്റ്റോക്ക് രജിസ്റ്റർ കീപ്പ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ്. എന്തിനാണ് ഈ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ് പ്രിപ്പയർ ചെയ്യുന്നത്? സാധാരണ ട്രേഡിംഗ് കൺസേണുകൾക്ക് ട്രേഡിംഗ് കമ്പനീസിൻ്റെ അല്ലെങ്കിൽ ഓർഗനൈസേഷൻ്റെ ഫിനാൻഷ്യൽ പൊസിഷൻ അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്, പ്രോഫിറ്റ് ആണോ ലോസ് ആണോ എന്നൊക്കെ അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ് പ്രിപ്പയർ ചെയ്യുന്നത്. പക്ഷേ പ്രോഫിറ്റ് ഒന്നും നോക്കാത്ത not for profit ഓർഗനൈസേഷനുകൾ എന്തിനാണ് ഇത്തരത്തിൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ് പ്രിപ്പയർ ചെയ്യുന്നത്? Not for profit organisation ആണെങ്കിലും ഇപ്പോൾ നമ്മുടെ ക്ലബ്ബാണെങ്കിലും ക്ലബിന് വന്നിട്ടുള്ള ചിലവുകൾ എങ്ങനെ, എന്തൊക്കെ രീതിയിലാണ് ഫണ്ട് വന്നിരിക്കുന്നത്, ആ ഫണ്ട് എങ്ങനെയാണ് യൂസ് ചെയ്തിരിക്കുന്നത് എന്നൊക്കെ അറിയാനും അതൊക്കെ അന്വേഷിക്കാനും ക്ലബിലെ ഓരോ മെമ്പർക്കും അവകാശമുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ട്രാൻസ്പെറൻ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അക്കൗണ്ട്സ് എപ്പോഴും കീപ്പ് ചെയ്യണം. ഇതേപോലെ തന്നെ നമുക്ക് സ്പോൺസർഷിപ്പ് തന്നിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും, ഡൊണേഷൻ തന്നിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. ഞാൻ സോഴ്സ് ഓഫ് ഇൻകം പറഞ്ഞ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗവൺമെൻറ് നമുക്ക് അസിസ്റ്റൻസ് തരുന്നുണ്ടായിരിക്കും. അപ്പോൾ ഈ എമൗണ്ടൊക്കെ നമ്മൾ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, എങ്ങനെയാണ് ചെയ്തത് എന്നറിയാൻ വേണ്ടിയിട്ട് അവരന്വേഷിക്കുന്ന സമയത്ത് നമുക്കത് പ്രൊഡ്യൂസ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ അവർക്ക് കാണിക്കേണ്ടി വരും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ് പ്രിപ്പയർ ചെയ്യുന്നത്. ഒരു ട്രേഡിംഗ് കൺസേണിനെ സംബന്ധിച്ച് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സിന് മൂന്ന് എലമെൻറ്റ്സ് ആണുള്ളത്. രണ്ട് അക്കൗണ്ടും ഒരു സ്റ്റേറ്റ്മെൻറ്റും, ഒരു ട്രേഡിംഗ് അക്കൗണ്ടും ഒരു പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടും ബാലൻസ് ഷീറ്റും. നമ്മുടെ not for profit ഓർഗനൈസേഷനും ഈ രീതിയിൽ മൂന്ന് സാധനങ്ങൾ തന്നെയാണ്, മൂന്ന് എലമെൻറ്റ്സ് തന്നെയാണ് പ്രിപ്പയർ ചെയ്യാനുള്ളത്. ഒന്നാമത് റെസിപ്റ്റ് ആൻഡ് പേയ്മെൻറ്റ് അക്കൗണ്ട്, രണ്ടാമത് ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ട്, മൂന്നാമത് ബാലൻസ് ഷീറ്റ്. ഇനി ഇതെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ വരും ക്ലാസ്സുകളിൽ നോക്കും. എന്നാലും ഞാനൊരു റഫ് ഐഡിയ തരാം. റെസിപ്റ്റ് ആൻഡ് പേയ്മെൻറ്റ് അക്കൗണ്ടിൽ എന്തൊക്കെയാണ് നമ്മുടെ റെസിപ്റ്റുകൾ, എന്തൊക്കെയാണ് നമ്മുടെ ക്യാഷ് പേയ്മെൻറ്റ്സ്, ക്യാഷ് റെസിപ്റ്റുകളും ക്യാഷ് പേയ്മെൻറ്റ്സിനെ കുറിച്ചിട്ടുള്ളൊരു സമ്മറിയാണ് receipt and payment account. Income and expenditure അക്കൗണ്ടുകൾ നമുക്ക് വന്നിട്ടുള്ള ഇൻകങ്ങളെ കുറിച്ചിട്ട് എക്സ്പെൻഡിച്ചറുകളെ കുറിച്ചിട്ടുള്ളൊരു ബുക്ക്, ഒരു അക്കൗണ്ടാണ് income and expenditure account. Balance sheet നമ്മുടെ not for profit ഓർഗനൈസേഷൻ്റെ ഫിനാൻഷ്യൽ പൊസിഷൻ റിഫ്ലക്റ്റ് ചെയ്യുന്നതിനുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണ് ബാലൻസ് ഷീറ്റ്. നമ്മൾ ഈ മൂന്ന് സംഭവങ്ങളും പ്രിപ്പയർ ചെയ്യണം. ക്വസ്റ്റ്യൻ വൈസ് എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് നോക്കിയാൽ നമുക്ക് പൊതുവായിട്ട് റെസിപ്റ്റ് ആൻഡ് പേയ്മെൻറ്റ് അക്കൗണ്ട് നമുക്ക് തരികയും അതിൽ നിന്ന് നമ്മൾ ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടും ബാലൻസ് ഷീറ്റും പ്രിപ്പയർ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് നേരത്തെ പറഞ്ഞ ക്യാഷ് ബുക്കിനെ കുറിച്ചൊന്ന് ഡിസ്കസ് ചെയ്യാം. ക്യാഷ് ബുക്ക് എന്താണെന്ന് ഫസ്റ്റ് ഇയർ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ക്യാഷ് ബുക്ക് ക്യാഷിൻ്റെ റെസിപ്റ്റുകളെ കുറിച്ചിട്ടും പേയ്മെൻറ്റ്സിനെ കുറിച്ചിട്ടും റെക്കോർഡ് ചെയ്യുന്നതിനാണ് ക്യാഷ് ബുക്ക്. ക്യാഷിൻ്റെ എല്ലാവിധ ഡീലിങ്സും ക്യാഷ് ബുക്കിലാണ് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത്. All cash receipts are debited and all cash payments are credited. എല്ലാ ക്യാഷ് റെസിപ്റ്റുകളെ കുറിച്ചും, റെസിപ്റ്റുകൾ നമുക്ക് കിട്ടിയിട്ടുള്ള ക്യാഷിനെ കുറിച്ചിട്ടും ഡെബിറ്റ് സൈഡിലും നമ്മൾ ചിലവാക്കിയിട്ടുള്ള ക്യാഷിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ക്രെഡിറ്റ് സൈഡിലുമാണ് റെക്കോർഡ് ചെയ്യുന്നത്. ഞാനിനി സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ക്യാഷ് ബുക്കിൻ്റെ ഒരു ഫോർമാറ്റാണ്, ഒരു പ്രൊഫോമയാണ്. നിങ്ങളിത് എല്ലാവരും ഫെമിലിയർ ആയിരിക്കും, എന്നാലും ഒന്നും കൂടെ പറഞ്ഞുതരാം. ഡെബിറ്റ് സൈഡ്, ക്രെഡിറ്റ് സൈഡ് രണ്ട് സൈഡുണ്ട്. Date column, receipt column, L F column, amount column അടങ്ങുന്നതാണ് ഡെബിറ്റ് സൈഡ്. റെസീപ്റ്റ്സ് ആണ് ഡെബിറ്റിൽ നമുക്ക് റിസീവ് ചെയ്യുന്ന എമൗണ്ടുകൾ, നമുക്ക് ഇങ്ങോട്ട് കിട്ടിയിട്ടുള്ള റെസീപ്റ്റുകളെയാണ് ഡെബിറ്റ് സൈഡിൽ എഴുതുന്നത്. ക്രെഡിറ്റ് സൈഡിലും ഇതേപോലെ date, payments, L F, amount, നമ്മൾ പേ ചെയ്തിട്ടുള്ള നമ്മുടെ കയ്യിൽ നിന്ന് എമൗണ്ടുകൾ പോയിട്ടുള്ളതിനെയാണ് നമ്മൾ പേയ്മെൻറ്റ് സൈഡിൽ എഴുതുന്നത്, ക്രെഡിറ്റ് സൈഡിൽ എഴുതുന്നത്. അപ്പോൾ ഇതാണ് ക്യാഷ് ബുക്കിൻ്റെ ഫോർമാറ്റ്. ക്യാഷിൻ്റെ എല്ലാവിധ റെസീപ്റ്റുകളും പേയ്മെൻറ്റും ക്യാഷിൻ്റെ മാത്രമാണ് ക്യാഷ് ബുക്കിൽ നമ്മൾ റെക്കോർഡ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഇത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് not for profit ഓർഗനൈസേഷൻ്റെ കുറച്ച് ഫീച്ചേഴ്സും ഓരോ not for profit ഓർഗനൈസേഷനും കീപ്പ് ചെയ്യേണ്ട കുറച്ച് അക്കൗണ്ടിങ് റെക്കോർഡ്സുകളെ കുറിച്ചിട്ടുമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഷുവറായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. Thank you.